തണുപ്പ്. ഓ my God, ഇറങ്ങി നമ്മൾ. ഹലോ ഗൈസ്, Travel with thoufyയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഖോർഫക്കാനിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കിടന്നൊരു ഭാഗം നിങ്ങളെ കാണിച്ചു തരാം. ടെൻറ്റിൻ്റെ ഉള്ളിലാണുള്ളത് കേട്ടോ. ഓക്കെ, ഇവിടാണുള്ളത്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മൾ ഈ കുളിക്കുന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത്. ലൊക്കേഷൻ നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല, അവിടെ എത്തോ ഇല്ലയോ നമ്മളറിയത്തില്ല. എന്തായാലും രാവിലെ ഫുഡ് കഴിക്കണം, കുളിക്കുന്ന അങ്ങോട്ട് പോകണം. ഓക്കെ, അതൊക്കെയാണ് പരിപാടി. ഓക്കെ, അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതാണോ, വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ, ഒരു കമൻറ്റും കൂടെ ചെയ്തേക്കാം. ആരൊക്കെ വീഡിയോ ആണെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മൾ ഇന്നലെ കിടന്നുറങ്ങിയ ഇവിടെയാണ് കേട്ടോ. സാധനങ്ങളെല്ലാം പറക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ബുറാക്ക് ഇവിടെ ഉണ്ട്, ബുറാക്കിലോട്ട് വെക്കണം കേട്ടോ. നല്ല ക്ലൈമറ്റ്, നല്ല അന്തരീക്ഷം, ചൂടോ വെയിലോ ഒന്നുമില്ല കേട്ടോ. ഓക്കെ, എല്ലാം പറക്കി റെഡിയാക്കട്ടെ, എന്നിട്ട് നമുക്ക് അതുപോലെ തന്നെ നമ്മൾ ഒരു സ്ഥലം കുളിക്കാൻ പോകുന്ന സ്ഥലത്ത് നിന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അവിടെ ഒരു മലയാളിയായിരുന്നു കേട്ടോ. ഞാൻ നമ്മൾ പല്ല് തേക്കാനൊക്കെ അങ്ങോട്ട് പോയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ ആ അതൊക്കെ പണ്ടായിരുന്നു, അതൊക്കെ പൂട്ടിന്ന് പറഞ്ഞു കേട്ടോ ആ സംഭവം. അപ്പം കുളി നടക്കുമെന്ന് അറിയത്തില്ല. കുളിക്കാനുള്ള മൈൻഡ് സെറ്റാക്കിയിട്ടാണ് വന്നത് ലൊക്കേഷൻ നോക്കിയിട്ട്. ഇനി പോകണമെങ്കിൽ കൊർഫക്കാനി പോകണമെന്ന് പറഞ്ഞു. ഖോർഫക്കാൻ അതിന് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്നൊന്നും അറിയത്തില്ല. നമ്മൾ നിൽക്കുന്നൊരു ഭാഗം ഇതാണ് കേട്ടോ. ഇവിടെ കുറച്ച് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഡീസലിൻ്റെ. അങ്ങോട്ടൊക്കെ മലകളാണ് കേട്ടോ, ഫുള്ള് മലകളാണ്. ഓക്കെ, അങ്ങനെ ഞാനും ബുറാക്കും വേറെ ഏതോ നമ്മൾ ഒരു വട്ടം ഇവിടെ ഈ മരത്തിനെ മൂട്ടി രാത്രി ടെൻ്റ് അടിച്ച് കിടന്നിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഇങ്ങനെ കുളിക്കാൻ ഇനി ഏതെങ്കിലും സ്ഥലം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഒരു സ്ഥലമുണ്ടല്ലോ, നമ്മൾ വന്നിട്ടുള്ള സ്ഥലം, ആ സ്ഥലത്ത് എത്തി കേട്ടോ. നമ്മൾ യൂട്യൂബിൽ ഒരു വട്ടം ചെയ്ത വീഡിയോ ആണ്. നമ്മൾ ഈ ഭാഗത്താണ് കേട്ടോ കുളിക്കാൻ പോകുന്നത്, ഈ ഭാഗത്ത്. അപ്പോൾ ഇവിടെ ഇറങ്ങണമെങ്കിൽ ഇത് ഫുൾ പാറേൻ്റെ ഇടയ്ക്കാണ് കേട്ടോ, ഇടുക്കാണ് ഉണ്ടല്ലോ, ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് അവിടെ നിന്ന് നടന്ന് വരണം കേട്ടോ. നമ്മൾ അന്നിവിടെ കുളിക്കാൻ വന്നതിൻ്റെ കൈ വീണ് ഇവിടെ മുറിഞ്ഞു കേട്ടോ, വീണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ സാധന സാഹചര്യ സാമഗ്രികളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവാം. ഈന്തപ്പഴത്തോട്ടങ്ങളാണ് കേട്ടോ ഇവിടെ എല്ലാം. അങ്ങോട്ടെല്ലാം ഈന്തപ്പഴത്തോട്ടങ്ങളാണ്. ഇവിടെ എല്ലാം കൃഷിക്കാർ പണിയെടുക്കുന്നതാണ്. ഇന്ന് കൃഷിക്കാരും കാണുന്നില്ല. What happened എന്നറിയില്ല. പിന്നെ ലൈൻ കമ്പിയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ലൈൻ ഇങ്ങനെയാണ് പോകുന്നത്. ഇത് മെയിൻ റോഡിലൂടൊന്നും അങ്ങനെ വലിയ ലൈനുകളാണ് കേട്ടോ പോകുന്നത്. കണ്ടില്ലേ, പർവ്വതങ്ങൾ ആണി പോലെ അടിച്ച് നിർത്തിയേക്കുന്നു.
അവിടെ ഒരു വൈറ്റ് കളർ കാണാൻ പറ്റുന്നില്ല ഒരു മലയുടെ. അതെന്താ സംഭവം എന്നറിയോ? റോഡാണ്. ഇപ്പോൾ ഇത് മെയിൻ റോഡായതുകൊണ്ട് കല്ല് വീഴാതിരിക്കാൻ വേണ്ടി അവർ സിമെൻറ്റ് തേച്ച് വെച്ചേക്കുവാണ് കേട്ടോ, ആക്സിഡൻറ്റ് പറ്റാതിരിക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ബുറാക്കിനെ എടുത്തിട്ട് ഇങ്ങോട്ട് പോകണം. അത് ബുറാക്കിന് ഇവിടെ വെച്ചാൽ മതിയോ എന്ന് അറിയത്തില്ല, എന്തായാലും നോക്കട്ടെ. മഴ പെയ്ത് ചെളിയായിട്ട് കിടക്കുവാണ് കേട്ടോ. നല്ല തണുപ്പായിരിക്കും വെള്ളത്തിന്. ഈ കെട്ടുകളൊക്കെ ഇടിഞ്ഞ കേട്ടോ ഇവിടെ. ഇല്ല, വെള്ളത്തിൻ്റെ സൗണ്ട് ഉണ്ടല്ലേ. ഓക്കെ, എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം, എന്താ അവസ്ഥയെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ ഇവിടെ നിന്ന് എന്തായാലും ഇറങ്ങാൻ പറ്റത്തില്ല, തെന്നി വീഴും. ഈന്തപ്പഴത്തോട്ടങ്ങൾ, ഈന്തപ്പഴ മരങ്ങൾ എല്ലാം റെഡിയായി. ഓ, ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പോവാണ്, കുളിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഒരു രക്ഷയില്ല, അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. കുളിക്കുമ്പോഴത്തേക്കും ഭയങ്കര വെള്ളം, ഭയങ്കര തണുപ്പായിരിക്കും വെള്ളത്തിന്. അങ്ങനെ കാര്യങ്ങൾ ബുറാക്കിനെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതെല്ലാം ആയിട്ട് നമുക്ക് താഴെ പോവാം. ചെയറും കൂടെ അങ്ങ് എടുത്തേക്കാം അല്ലേ? ചെയറും കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കാം. ഓക്കെ, അത് ചെയർ എടുക്കണം. ചെയറിട്ട് അവിടെ ഇരിക്കും, കുഴിയല്ലേ. ലഗേജ് താങ്ങി പോകണോ? ആ, ചെയറും കൊണ്ട് പോവാം, ബാക്കി നോക്കാം. ഇടാൻ സ്ഥലം കിട്ടുമായിരിക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് പോകാം. അങ്ങനെ നമ്മൾ കുളിക്കാൻ പോവാണ്. ബുറാക്കിനെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബുറാക്കിനെ ആരും കൊണ്ട് പോകത്തില്ല, ആരും എടുത്തുകൊണ്ട് പോവാനാ. ഹാൻഡ് ലോക്കും കൂടെ ചെയ്തേക്കാം, ആരും കൊണ്ടുപോയില്ലെങ്കിലേ ഒരു ഇത് കാണുമല്ലോ. അപ്പോൾ ഈ കുഴിയാണ് കേട്ടോ, ഇവിടെ എങ്ങനെ ഇറങ്ങുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ കറങ്ങി പോകേണ്ടി വരും നമുക്ക്. ഓ my God, ഇറങ്ങി നമ്മൾ. ഇതൊക്കെ എന്ത്? പിന്നെ ഷോർട്സ് ഇടുന്നത് നിങ്ങൾ വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനെയുള്ള കുളിക്കാൻ പോകുമ്പോൾ ഷോർട്സ് ഇട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് കൊണ്ടുപോകാൻ പാടായതുകൊണ്ടാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല. ഓ, ഭയങ്കര തണുപ്പ് കേട്ടോ വെള്ളത്തിന്. ആ പോണ വഴിയുണ്ടല്ലേ, എന്താ തണുപ്പ്. ഈന്തപ്പഴ മരം വീണേക്കുന്ന കേട്ടോ.
എങ്ങനെ പോകും? ആ അവിടെയാണ് കേട്ടോ ഇച്ചിരി വെള്ളം കൂടുതലുള്ളത്. ആ ഷൂ തന്നെന്നോ. അങ്ങനെ ഫൈനലി നമ്മൾ ഇവിടെ എത്തി കേട്ടോ, പുറലോകത്തെത്തി. ഇവിടെ എല്ലാം എന്താ മേളിൽ നിന്നുള്ള വെള്ളങ്ങൾ ഒലിച്ചൊലിച്ച് വീഴുന്ന സ്ഥലമാണ് കേട്ടോ. ആ നല്ല കണ്ണീര് പോലത്തെ വെള്ളം. ഓക്കെ, അത് ഇതാണ് കേട്ടോ പാലത്തിൻ്റെ അടിഭാഗമാണ്. മേളിലെല്ലാം റോഡ് പണിയാനുള്ള സെറ്റപ്പിൽ ചെയ്തിട്ടുള്ള ഭംഗ ഭാഗങ്ങൾ കണ്ടില്ലേ? അതായത് ഇതാണ് നല്ല കല്ല്, പാറക്കല്ലുകൾ കൊണ്ട് മതിലുണ്ടാക്കിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഒരു സിമെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ആ തുരങ്കത്തിൻ്റെ ഇതുണ്ടല്ലോ, ഇത് പാലമാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കൂടെ കയറി നടക്കാം നമുക്ക്. ഓക്കെ, എന്താ സംഭവം എന്നുള്ളത് ഞാനിപ്പോൾ ഇപ്പോൾ ഈ ഭാഗത്താണുള്ളത്. നമ്മൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം ഇതാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ നടക്കുമ്പോൾ ഒന്നുമില്ല, സംഭവം വലിയ പേടിപ്പിക്കുന്ന സംഭവങ്ങളൊന്നും അല്ല. നമ്മൾ ഇതിനെക്കാട്ടിലും പേടിപ്പെടുത്തുന്ന സംഭവത്തിലൂടെയൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഗുഹയുണ്ട്, ഞങ്ങളോടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അതിലൂടെ ഞങ്ങൾ പന്തം കത്തിച്ച് നടന്നിട്ടുണ്ട്, പന്തം. ഇതുണ്ടല്ലേ, ഈ ഒരു വഴിക്കാണ് നമ്മൾ പോകുന്നത്. ഇനി നമ്മൾ കുളിക്കാനായിട്ടാണല്ലോ പോകുന്നത്. ഓക്കെ,